പരിശുദ്ധാത്മാവിന്റെ ശബ്ദവും പൈശാചിക ശബ്ദവും എന്തെന്ന് വ്യക്തമായി ഈ കാലഘട്ടത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഇത് അന്ത്യകാലഘട്ടമായതുകൊണ്ട് അനേകരെ തെറ്റിക്കേണ്ടതിന് അനേക കള്ളപ്രവാചകന്മാരും അനേക കള്ള ശുശ്രൂഷകന്മാരും എഴുന്നേൽക്കുന്ന കാലഘട്ടമാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്ന കാലഘട്ടം. അപ്പോൾ യഥാർത്ഥമായി സത്യത്തിന് വേണ്ടി നിൽക്കുവാൻ, യഥാർത്ഥ സത്യ സത്യസഭയായി വളർച്ച പ്രാപിക്കുവാൻ ദൈവത്തിന്റെ മക്കൾ ഒരുങ്ങിയിരിക്കുമ്പോൾ തന്നെ എന്താണ് സാത്താന്യമായ ദൈവികമല്ലാത്ത ദൂതുകളെന്ന് വ്യക്തമായി നമ്മൾ തിരിച്ചറിയണം. ദൈവവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം അതിന്റെ ഒന്ന് മുതൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നത് യേശു കർത്താവ് പിശാചുകൾ പരീക്ഷിക്കപ്പെടുവാനായി മരുഭൂമിയിലേക്ക് നയിക്കപ്പെടുന്ന കാര്യമാണ് കാണുന്നത്. അതിൽ ഒന്നാമത്തെ വാക്യം മുതൽ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ വ്യക്തമായി കാണാൻ കഴിയും, യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ നാൽപ്പത് ദിവസം പരീക്ഷിക്ക പരീക്ഷിച്ചുകൊണ്ടിരുന്നു. ആ ദിവസങ്ങളിൽ അവൻ ഒന്നും ഭക്ഷിച്ചില്ല. അവ കഴിഞ്ഞപ്പോൾ അവന് വിശന്നു. അവിടെ നമ്മൾ യേശു കർത്താവിലേക്ക് നോക്കുമ്പോൾ പരിശുദ്ധാത്മാ നിറവുള്ളവനായി ഇവൻ മരുഭൂമിയിലേക്ക് നയിക്കപ്പെടുകയും നാൽപ്പത് ദിവസം അവൻ ഉപവാസത്താലും പ്രാർത്ഥനയാലും ഇരിക്കുകയും ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോൾ നാൽപ്പത് ദിവസം കഴിയുമ്പോൾ അവന് വിശക്കുകയാണ്. ഈ വിശപ്പ് എന്ത് വിശപ്പാണെന്ന് ചോദിച്ചാൽ അവന്റെ ശരീരത്തിന്റെ വിശപ്പാണ്. അപ്പോൾ പിശാച് അവനോട് പരീക്ഷിക്കുവാനായി അവന്റെ അടുത്ത് വന്ന് അവനോട് ചോദിക്കുന്ന ചോദ്യം വളരെ ശ്രദ്ധയോടെ ദൈവത്തിന്റെ മക്കൾ കേൾക്കണം, വളരെ ശ്രദ്ധയോടെ കേൾക്കണം. അവൻ ചോദിക്കുകയാണ്, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ലിനോട് അപ്പമായി തീരുവാൻ കൽപ്പിക്കാം. അവന് വിശന്നു, ശാരീരിക വിശപ്പാണ്, അവൻ ബലഹീനനാണ്. എന്നാൽ പിശാച് അവന്റെ മുമ്പിൽ കൊണ്ടുവന്നിടുന്നത് ദൈവപുത്രൻ എന്ന് പറയുന്ന ബന്ധമാണ്. വളരെ ശ്രദ്ധയോടെ കേൾക്കണം. ആത്മീയ ചിന്ത കൊണ്ടുവന്നിട്ട് ഭൗതിക ചിന്തയെ പിശാച് ഇവന്റെ അകത്തേക്കിടുക. ഈ കാലഘട്ടത്തിലും ഇത് തന്നെയല്ലേ സംഭവിക്കുന്നത്. ഒരു വ്യക്തിയുടെ മാനുഷികമായ ബലഹീനതകളെ തിരിച്ചറിഞ്ഞിട്ട് ആത്മീകമായ ദൈവിക മർമ്മങ്ങളെ കൊണ്ട് ഇവന്റെ ശാരീരികവും ഭൗതികവുമായ കാര്യങ്ങളെ പരിപോഷിപ്പിക്കുന്ന ദൂതുകൾ പറയുന്നതല്ലേ ഈ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ ജനം തെറ്റിപ്പോകുന്ന കള്ളപ്രവാചകന്മാർ ചെയ്യുന്നത്. വളരെ ശ്രദ്ധയോടെ നിങ്ങൾ ആ കാര്യങ്ങൾ ചിന്തിക്കണം, വളരെ ശ്രദ്ധയോടെ ചിന്തിക്കണം. ഇവിടെ പിശാച് യേശു കർത്താവിന്റെ മുമ്പിൽ കൊണ്ടുവന്നിടുന്ന മൂന്ന് വിഷയങ്ങൾ. ഒന്ന്, ഈ കല്ലപ്പമാകാൻ തീരുന്ന വിഷയം. രണ്ട്, ആലയത്തിന് മുകളിൽ ചെന്ന് അവനോട് കീഴോട്ട് താഴോട്ട് വീഴുവാൻ പറയുകയാണ്, താഴോട്ട് ചാടാൻ പറയുകയാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ലോകത്തെ മുഴുവൻ കാണിച്ചിട്ടുണ്ട് നമസ്കരിക്കാൻ പറയുകയാണ്. മൂന്ന് വിഷയത്തിലും വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത് പിശാച് അവൻ ആരാണെന്ന് മനസ്സിലാക്കിയിട്ട് അവനോട് അധികാരം ഉപയോഗിക്കാൻ പറയുകയാണ്. നീ നീ ഈ കല്ലിനോട് അപ്പ അപ്പമാകാൻ പറ. ഇവൻ മെറ്റീരിയൽ കാര്യം കാണിച്ച് പിശാച് വശീകരിക്കാൻ നോക്കുകയാണ്, പരീക്ഷിക്കുകയാണ്. രണ്ടാമത്തെ എടുത്ത് നോക്കിയാൽ കാണാം, അവൻ സകല രാജ്യങ്ങളെ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എന്നെ നമസ്കരിക്കുക.
ഒന്ന് ഓർത്തു നോക്കിക്കേ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ലോകത്തിന്റെ മഹത്വം കാണിച്ച് അതിന്റെ പ്രതാപം കാണിച്ചിട്ടല്ലേ മനുഷ്യനെ വഞ്ചിക്കുന്നത്. ഓർത്തു നോക്കണം, ഇത് പറയുന്നത് പിശാചാണ്. ഇതേ മെറ്റീരിയലും ഇതേ മെത്തേഡും ഇതേ പാറ്റേണുമല്ലേ യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിലെ ഈ കള്ളപ്രവാചകന്മാരും പാവപ്പെട്ട ദൈവത്തിന്റെ മക്കളായ നമ്മളോടെടുക്കുന്നത്. ഇവിടെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്നത് പരിശുദ്ധാത്മാവിന്റെ നിറവിൽ യേശു കർത്താവ് നിൽക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ നിറവുള്ളവന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവനോട് സംസാരിക്കുന്ന ഓരോ ദൈവ ശബ്ദങ്ങളും ദൈവദൂതുകളും ദൈവത്തിന്റെ ആത്മാവാണോ സംസാരിക്കുന്നത് അതോ അശുദ്ധാത്മാവാണോ സംസാരിക്കുന്നതെന്ന് ബോധ്യമുണ്ടായിരിക്കും. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളോടും എന്നെ കേൾക്കുന്ന യൗവനക്കാരോടും ഞാൻ വ്യക്തമായി സംസാരിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ നിയോഗത്തിൽ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നോട് ഞാൻ സംസാരിക്കുകയാണ്. നിങ്ങൾ കേൾക്കുന്ന ദൂതുകളും നിങ്ങൾ കേൾക്കുന്ന ദൈവവചനത്തിന്റെ വ്യാഖ്യാനങ്ങളും മർമ്മങ്ങളും എല്ലാം ദൈവത്തിന്റെ ആത്മാവാണോ അതോ പൈശാചിക മണ്ഡലമാണോ സംസാരിക്കുന്നത് വിവേചിക്കണം. അതാണ് ഇത് വ്യക്തമായി കാണുകയാണ്. ദൈവത്തിന്റെ വചനം എടുത്തുകൊണ്ട് വന്നിട്ടാണ് യേശു കർത്താവിനെ പിശാച് പരീക്ഷിക്കുന്നത്. ഈ വചനം സംസാരിക്കുന്നത് ആരാ? അത് ദൈവദൂതന്മാരല്ല, ദൈവത്തിന്റെ പ്രവാചകനല്ല. പിന്നെ ആരാ അവരോട് സംസാരിക്കുന്നത്? പിശാചാണ്. പരിശുദ്ധാത്മാ നിറവുള്ളവനെ ഇത് പിടികിട്ടത്തുള്ളൂ. എന്റെ ശബ്ദം കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളായ നിങ്ങൾ, യൗവനക്കാരായ നിങ്ങൾ ഓരോരുത്തരും ഇത് തിരിച്ചറിയണം. എന്നിട്ട് സത്യത്തിലേക്ക് മടങ്ങി വരണം. എന്താ ദൈവവചനത്തിന്റെ യഥാർത്ഥ ശുശ്രൂഷ? അത് പഥ്യ ഉപദേശത്തിന് നിരക്കുന്നതായിരിക്കും, ദൈവവചനത്തെ കൃത്യമായി പ്രസംഗിക്കുന്നതായിരിക്കും. അത് പ്രസംഗിക്കപ്പെടുമ്പോൾ ഭൗതികമായ നന്മകൾക്ക് ഒരു സ്ഥാനമുണ്ടാകത്തില്ല. പകരം നിങ്ങളുടെ ആത്മീക ജീവിതത്തിനും നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്തിനും നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്കും ഉതകുന്നതായിരിക്കും. ഇതല്ല ലോകത്തിന്റെ പ്രൗഢിയും ലോകത്തിന്റെ മഹത്വവും ഈ ലോകത്തിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതും ശുശ്രൂഷയുടെ മഹത്വവും അതിന്റെ അപ്ഗ്രേഡേഷൻസും അല്ല എല്ലാമാണ് പ്രസംഗിക്കുന്നതെങ്കിൽ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വിളിച്ചു പറയാം, അത് ദൈവവചനപ്രകാരം ദൈവാത്മാവിനാൽ സംസാരിക്കുന്നതല്ല. അത് ബുദ്ധിയുടെ ആത്മാവാണ്, അത് ജഡമാണ്. അത് കേൾക്കുമ്പോൾ ആത്മാവാണ് സംസാരിക്കുന്നതെന്ന് തോന്നും. മരുഭൂമിയിൽ വെച്ച് പിശാച് യേശു കർത്താവിനെ പരീക്ഷിച്ചപ്പോൾ അവനെടുത്ത ഏത് പാറ്റേൺ ആണോ അതേ പാറ്റേണാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ കള്ളപ്രവാചകന്മാരുടെ മേലും വ്യാപരിക്കുന്നതെന്ന ബോധ്യം എന്നെ കേൾക്കുന്ന എല്ലാ ദൈവത്തിന്റെ മക്കൾക്കും എല്ലാ ദൈവജനങ്ങൾക്കും എല്ലാ യൗവനക്കാർക്കും കൃത്യമായ ബോധ്യമുണ്ടായിരിക്കണം. അതും പ്രകാരം മുൻപോട്ട് പോകുക. ഇത് അന്ത്യകാലഘട്ടമാണ്. ഏത് നിമിഷത്തിലും നമ്മുടെ അരുമനാഥനായ കർത്താവ് വരാം. നമ്മൾക്ക് തേജസ്കരണം സംഭവിക്കാം. ദൈവത്തിന്റെ തേജസ് പ്രാപിച്ച് നമ്മൾ നിത്യതയിലേക്ക് പ്രവേശിക്കുവാൻ അധികം താമസമില്ല. സഭ ഏറ്റവും അവസാനത്തെ ഘട്ടത്തിലേക്ക് ഏറ്റവും അടു അവസാന നാഴികയിലേക്ക് കയറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, ഈ കാലഘട്ടത്തിൽ കള്ളപ്രവാചകന്മാർ കുഞ്ഞാടിന്റെ വേഷമണിഞ്ഞ് നമ്മുടെ മുമ്പിൽ വരും. വളരെ ശ്രദ്ധയോടെ മുൻപോട്ട് പോകുക. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ ഉറപ്പിക്കട്ടെ, ബലപ്പെടുത്തട്ടെ, ശക്തീകരിക്കട്ടെ. എന്റെ വാക്കുകൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.